الله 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 الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുണ്യമായ റജബ് മാസം നമ്മോട് പിരിയുകയും ശഅബാൻ നമ്മിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ക്ലിപ്പിൽ ഉള്ളത്. വളരെ ക്ഷമയോടുകൂടെ ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ കേട്ടാൽ ശഅബാനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെയധികം കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും എന്ന് ഉണർത്തുകയാണ്. ശഅബാൻ മാസത്തിന്റെ ശ്രേഷ്ഠത അത് ആദ്യമായി നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ശഅബാനിലുള്ള ബറാഅത്ത് എന്ന് പറയുന്ന രാവ്, ആ രാവിൽ നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അതിന് കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള രേഖകൾ എല്ലാം ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് മുഴുവനുമായി കേട്ടാൽ പിന്നീട് മറ്റൊരാളോട് ചോദിക്കാതെ തന്നെ നമുക്ക് മതിയായ അറിവ് ലഭിക്കുന്നതാണ് എന്ന് ഉണർത്തുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഓരോ സന്ദർഭത്തിലുമുള്ള അറിവുകൾ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. പുണ്യമായ ശഅബാൻ മാസം അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ذلك شهر يغفل الناس عنه بين رجب ورمضان وهو شهر ترفع فيه الأعمال إلى رب العالمين وأحب أن يرفع عملي وأنا صائم. ഈ ഹദീസ് ബഹുമാനപ്പെട്ട നസായി റളിയല്ലാഹു അൻഹു അവിടുത്തെ നസായി എന്ന് പറയുന്ന കിതാബ് സിഹാഉ സിത്തയിൽപ്പെട്ട കിതാബാണ്. അതിന്റെ 2357-ാം നമ്പർ ഹദീസായി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഹദീസിൽ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ശഅബാൻ എന്ന് പറയുന്നത് ദാലിക ശഹ്റുൻ, അതൊരു മാസമാണ്. യഗ്ഫലുന്നാസു അൻഹു, ജനങ്ങൾ അതിനെ തൊട്ട് അശ്രദ്ധരാണ്. ബൈന റജബിൻ റമളാൻ, റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ആളുകൾ അശ്രദ്ധരാകുന്ന ഒരു മാസമാണ് ശഅബാൻ. എന്നാൽ അശ്രദ്ധരാവേണ്ട ഒരു മാസമല്ലാതെ വഹുവ ശഹ്റുൻ, അത് ഒരു മാസമാണ്. ഏത് സ്ഥിതിയിൽ അതൊരു മാസമാണ്.
ഇലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അല്ലാഹുവിലേക്ക് ഒരു മനുഷ്യൻ ചെയ്ത അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ, എന്റെ അമൽ ഞാൻ നോമ്പുകാരനായ നിലയിൽ ഉയർത്തപ്പെടുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ശഅബാന് പുണ്യമുണ്ട്, ശഅബാനിൽ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശഅബാൻ മാസത്തിൽ വളരെയധികം നോമ്പിനെ വർദ്ധിപ്പിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖാലത്ത് ആയിഷ ബീബി പറയുകയാണ്, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമളാൻ വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ ഇല്ലാ ഫീ ശഅബാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടിട്ടില്ല ഇസ്തക്മല സിയാമ ശഹ്രിൻ, ഒരു മാസം ഒട്ടാകെ നോമ്പ് നോറ്റതായിട്ട്, ഇല്ലാ റമളാൻ, റമളാനിലല്ലാതെ. വമാ റഅയ്തു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ, ശഅബാനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം നോമ്പ് നോറ്റിട്ടുണ്ട്, അതിനേക്കാളധികം നോമ്പ് നോൽക്കുന്നതായി ഞാൻ വേറെ ഒരു മാസം കണ്ടിട്ടില്ല. ഈ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ 1969-ാം നമ്പർ ഹദീസായി, ഇമാം മുസ്ലിം എന്ന് പറയുന്ന കിതാബിന്റെ 1156-ാം നമ്പർ ഹദീസായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മാസമായിരുന്നു ശഅബാൻ മാസം. അതുകൊണ്ടാണല്ലോ ഫഅന ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ എന്ന് പറഞ്ഞത്. അതുപോലെ ജനങ്ങളൊക്കെ അശ്രദ്ധരാകുന്ന, ഗഫലത്തിലാകുന്ന ഒരു സമയമാണത്. ആ സമയം പ്രത്യേകമായി നാം ശ്രദ്ധിക്കപ്പെടേണ്ട സമയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ സൂചിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ശഅബാനിൽ ഫീഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ ഒരു രാവ് അതിലുണ്ട്. ശഅബാൻ 15-ന്റെ രാവിന് വലിയ മഹത്വമുണ്ട്. ശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു പറഞ്ഞു, ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ റഹ്മതൻ മിൻ റബ്ബിക് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. സൂറത്ത് ദുഖാനിൽ ഈ സൂറത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആയത്തിന്റെ സൂറത്തിന്റെ അർത്ഥം പറയുന്നതിന് മുമ്പ് ഈ സൂറത്തിന് തന്നെ മഹത്വമുണ്ട്. അതിലേക്ക് സൂചന നൽകുകയാണ്, അതിലേക്ക് ചെറിയ സൂചന നൽകുകയാണ്. തഫ്സീർ റൂഹുൽ മആനി എന്ന് പറയുന്ന തഫ്സീർ ഈ ആയത്തിന്റെ വ്യാഖ്യാനം പറയുന്ന സ്ഥലത്ത് ജുസ്ഉ 13 പേജ് 155 ഹദീസുകൾ കൊണ്ടുവന്നതായി കാണാം. ആദ്യത്തെ ഹദീസ് ആലൂസ് ഇമാം അവിടുത്തെ റൂഹുൽ മആനിയിൽ പറയുകയാണ്, അഖ്റജ തുർമുദി വമുഹമ്മദ് ബിൻ നസ്രിൻ വബ്നു മർദവൈഹി വൽ ബൈഹഖി. തുർമുദി എന്നവരും മുഹമ്മദ് ബിൻ നസ്ർ എന്നവരും ഇബ്നു മർദവൈഹി എന്നവരും ബൈഹഖി റളിയല്ലാഹു അൻഹുവും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഹമീൻ ദുഖാനി ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു 70,000 മലക്കിൻ. ഹമീൻ അദ്ദുഖാൻ എന്ന് പറയുന്ന സൂറത്ത് ആരെങ്കിലും ഒരു രാത്രിയിൽ ഓതിയാൽ അവനിക്ക് വേണ്ടി 70,000 മലക്കുകൾ പൊറുക്കലിനെ തേടും. റൂഹുൽ മആനി എന്ന് പറയുന്ന കിതാബിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇമാം തുർമുദി അവിടുത്തെ തുർമുദി എന്ന കിതാബിലുണ്ട്. ബൈഹഖി ഇമാം അവിടുത്തെ ഹദീസിന്റെ കിതാബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ദുഖാൻ സൂറത്ത് എല്ലാ രാത്രിയും ഓതുന്നത് പുണ്യമാണ്. ശഅബാൻ 15-ന്റെ രാത്രി ഓതുന്നത് പുണ്യമാവാതിരിക്കില്ല, കൂടുതൽ പുണ്യമാണ്. അഖ്റജ ഇബ്നു ലരീസ് അനിൽ ഹസനി, രണ്ടാമത്തെ ഹദീസ് കാണാം. ഇബ്നു ലരീസ് എന്നവരെ ഹസൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തൻ ദുഖാനി ഫീ ലൈലത്തിൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
ആരെങ്കിലും ദുഖാൻ സൂറത്ത് ഒരു രാത്രിയിൽ ഓതിയാൽ അവന്റെ മുന്തിയ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. റൂഹുൽ മഅനി എന്ന് പറയുന്ന കിതാബ് ഭാഗം 13 പേജ് 137 കാണാൻ സാധിക്കും. അപ്പോ ഈ സൂറത്ത് രാത്രിയിൽ ഓതുന്നതിന് വലിയ മഹത്വമുണ്ട്. എല്ലാ രാത്രികളിലും. ആ എല്ലാ രാത്രി എന്നതിൽ ശഅബാൻ 15-ന്റെ രാത്രിയും പെട്ടു, അതിലും ഇത് ഓതേണ്ടതാണ്. എന്നാൽ ഇവിടെ ഹമീം വൽ കിതാബുൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഹമീം വൽ കിതാബുൽ മുബീൻ എന്ന് പറഞ്ഞത് സത്യം ചെയ്തതാണ്. പരിശുദ്ധമായ ഖുർആനിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് റബ്ബ് പറയുകയാണ്, ഇന്നാ അൻസൽനാഹു, ഖുർആനിനെ നമ്മൾ ഇറക്കി, ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ, ബറക്കത്താക്കപ്പെട്ട രാത്രി. ഏതാണ് ഈ ബറക്കത്താക്കപ്പെട്ട രാത്രി എന്നതിൽ മുഫസ്സിരീങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലാണ്. അധികരിച്ച ആളുകളും പറഞ്ഞത് അത് ലൈലത്തുൽ ഖദർ എന്നാണ്. അപ്പൊ ലൈലത്തുൽ ഖദർ തന്നെയാണ് ലൈലത്തുൽ മുബാറക്ക് എന്ന് ഈ പറഞ്ഞത്. അപ്പൊ ഒരു ആയത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുണ്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഖദർ സൂറത്ത്. ഇവിടെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ മുബാറക്കത്തിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് എന്നാണ് മുഫസ്സിരീങ്ങളിൽ നിന്ന് അധികം ആളുകളും പറഞ്ഞിട്ടുള്ളത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വഖാല ഇക്രിമത്തു വജമാഅത്തു, മാനപ്പെട്ട ഇക്രിമ റളിയല്ലാഹു അൻഹും ഒരു സംഘം പണ്ഡിതന്മാരും പറഞ്ഞത് യ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള 15-ന്റെ രാത്രിയാണ് ഈ ആയത്തിൽ പറയുന്നത് എന്നാണ്. അപ്പൊ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർക്ക് അത് അഭിപ്രായമുണ്ട്, ശഅബാൻ 15-നെ പറ്റിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന്. വളരെയധികം ഹദീസുകൾ ബഹുമാനപ്പെട്ട ഇബ്നു മാജ, ബൈഹഖി എന്നവരൊക്കെ ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ ബൈഹഖി ഇമാമും ഇബ്നു മാജ അവരുടെ കിതാബിലും രേഖപ്പെടുത്തുന്നു. അൻ അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്ന് 15-ന്റെ രാത്രിയായാൽ ഖുമൂ ലൈലഹാ, അതിന്റെ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക, വസൂമൂ നഹാറഹാ, അതിന്റെ പകലിൽ നിങ്ങൾ വ്രതമനുഷ്ഠിക്കുക, നോമ്പ് നോൽക്കുക. ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി, ഇല സമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നതാണ്. ഇറങ്ങിയിട്ട് പറയും, ഫയഖൂലു അലാ മുസ്തഗ്ഫിറും ഫഗ്ഫിർ ലഹു, ആരെ പൊറുക്കലിനെ തേടുന്ന വല്ലവനുമുണ്ടോ അവർക്ക് ഞാൻ പുറത്തു കൊടുക്കും. ഭക്ഷണം അന്വേഷിക്കുന്ന, തേടുന്ന, ചോദിക്കുന്ന ആരെങ്കിലുമുണ്ടോ അവനിക്ക് ഞാൻ ഭക്ഷണം നൽകും. പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടത് സുഖപ്പെടാൻ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലുമുണ്ടോ അവനിക്ക് ഞാൻ സുഖമാക്കി കൊടുക്കും. ഇതും തർഹീബ് വത്തർഹീബ് എന്ന് പറയുന്ന കിതാബിലും റൂഹുൽ മആനിയിലും ഒക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഹദീസിൽ ഇബ്നു അബി സുബ്ര എന്ന് പറയുന്ന ഒരാളുണ്ട്. അത് കാരണം ഈ ഹദീസ് വളരെ ദഈഫായ ഹദീസാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുക. അപ്പോൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായ നമസ്കാരം ശഅബാൻ 15-ന്റെ രാത്രി നമസ്കരിക്കാൻ പറ്റുകയില്ല. കാരണം അത്രത്തോളം ദഈഫാണ്, ബലഹീനമാണ് ഈ ഹദീസ്. എന്നാൽ എല്ലാ രാത്രിയിലും നിസ്കരിക്കാം തഹജ്ജുദ് നമസ്കാരം. അങ്ങനെ ഈ രാത്രിയിലും നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹ് പ്രത്യേകമായി ഉത്തരം ചെയ്യുമെന്നാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളങ്ങനെ വടിയും കുത്തിപ്പിടിച്ച് ഇറങ്ങി വരും എന്നല്ല. പിന്നെ അള്ളാഹുവിന്റെ സിഫാത്തുകളിൽ നിന്ന് ജലാലിയായ സിഫത്തുകളും ജമാലിയായ സിഫത്തുമുണ്ട്. നമുക്കൊക്കെ ഉള്ളതുപോലെ ജലാലിയായ സിഫത്തിന്റെ സമയത്ത് വളരെ ഗൗരവത്തിലായിരിക്കും, ജമാലിയായ സിഫത്തിന്റെ സമയത്ത് ഗൗരവമുണ്ടാവില്ല. അങ്ങനെ ആ സിഫത്തിൽ നിന്ന് മറ്റൊരു സിഫത്തിലേക്ക് മാറും എന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം അവർ പറയുകയാണ്, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. എന്നിട്ട് ഒരാൾ വസ്ത്രങ്ങളെല്ലാം മാറ്റി. പിന്നീട് അധിക സമയം കഴിയുന്നതിന് മുമ്പ് ആ വസ്ത്രം വീണ്ടും ധരിച്ചു. എന്നിട്ട് പുറത്തേക്ക് പോയി. ഫഅഖദത്നി ഗീറത്തുൻ ശദീദ, അപ്പൊ എനിക്ക് വലിയ ദേഷ്യം തോന്നി. ളനന്തു അന്നി അഅതി ബഅദ സുവൈഹിബാതി, എന്റെ കൂട്ടുകാരികളിൽ ചെറിയ കൂട്ടുകാരിൽ നിന്ന് ആരുടെയെങ്കിലും ഒരു കൂട്ടുകാരിയുടെ അരികിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ ധരിച്ചു. ഫഖറജതു അത്ബഉഹു, ഞാൻ പിന്തുടർന്നുകൊണ്ട് പുറപ്പെട്ടു. ഫഅദ്റക്തു ബിൽ ബഖീഇ ബഖീൽ ഗർഖദ്, അങ്ങനെ ഖബർസ്ഥാനിൽ ബഖീഉൽ ഗർഖദിൽ മദീനയിലെ ശ്മശാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ എത്തിച്ചു. യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീൻ വൽ മുഅ്മിനാത്തി, മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ട് പ്രാർത്ഥന നടത്തുകയാണ്. വഖുൽതു, ഞാൻ പറഞ്ഞു, ബി അബി വ ഉമ്മി അന്ത, എന്റെ മാതാപിതാക്കൾ നിങ്ങൾക്ക് തണ്ടമാണ്. നിങ്ങൾ ഫി ഹാജത്തി റബ്ബിക്, നിങ്ങൾ റബ്ബിനോട് നിങ്ങളുടെ ആവശ്യം ചോദിക്കുന്നു, റബ്ബുമായിട്ടാണ് നിങ്ങളുടെ ബന്ധം. വഅന ഫി ഹാജത്തി ദുന്യ, ഞാൻ ദുന്യവിയായ ഒരു ആവശ്യത്തിലാണ്. അങ്ങനെ ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോന്നു. ദഖൽതു ഫി ഹുജ്റത്തി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പ്രവേശിച്ചു. വലി നഫ്സുൻ അലിൻ, ഓടി വന്നത് കാരണം ശ്വാസം തിങ്ങിയിട്ടുണ്ട്. വലഹിഖനി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ വന്നു. എന്നിട്ട് ചോദിച്ചു, മാ ഹാദ നഫ്സ് യാ ആയിഷ, എന്താ ഒരു ശ്വാസം വലി കേൾക്കണ്ടല്ലോ, എന്തു പറ്റി? ഞാൻ പറഞ്ഞു, ഫഖുൽതു ബി അബി അൻത വ ഉമ്മി, അതവര് സാധാരണ പറയുന്ന ഒരു പദമാണ്. എന്റെ മാതാപിതാക്കൾ നിങ്ങൾക്ക് തണ്ടമാണ്. അതൈതനി ഫവളഅത അൻക സൗബക, നിങ്ങൾ വന്ന ഉടനെ വസ്ത്രം അയച്ചു വെച്ചു. പിന്നീട് അധികം താമസിക്കാതെ അത് ധരിച്ചുകൊണ്ട് നിങ്ങൾ പുറപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ സംബന്ധിച്ച് ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ ദേഷ്യം വരികയും ഞാൻ നിങ്ങളവിടെ പിന്തുടരുകയും ചെയ്തു. അപ്പോഴാണ് നിങ്ങളെ ബഖീഇൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടത്. ഖാല യാ ആയിഷ, സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, അകുന്തി തഖാഫിന യഹീഫല്ലാഹു അലൈക വറസൂലുഹു, അല്ലാഹുവും അവന്റെ റസൂലും നിന്നെ വഞ്ചിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? ബൽ അത്താനി, എന്നാൽ അങ്ങനെ കരുതണ്ട. അത്താനി ജിബ്രീലു, എന്റെ അരികെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഖാല ആദിഹിൽ ലൈലത്തു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഈ രാത്രി ശഅബാനിൽ നിന്നുള്ള 15-ന്റെ രാവാണ്. വലില്ലാഹി ഫിഹാ ഉതഖാഉ മിനൻ നാരി ബിഅദദി ശുഊരി ഗനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ എണ്ണം കണ്ട് ജനങ്ങളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന രാത്രിയാണ്. ലാ യൻദുറുല്ലാഹു ഫിഹാ ഇലാ മുശ്രിക്കിൻ, ശിർക്ക് ചെയ്യുന്നവരിലേക്ക് ഈ രാത്രി അല്ലാഹു നോക്കുകയില്ല, അവന്റെ റഹ്മത്തിന്റെ നോട്ടം. വലാ ഇലാ മുശാഹിനിൻ, ബിദ്അത്തുകാരിലേക്ക്. വലാ ഇലാ ഖാതിറമിൻ, കുടുംബബന്ധം മുറിക്കുന്നവനിലേക്ക്. വലാ ഇലാ മുസ്ബിലിൻ, വസ്ത്രം തിരിയാണിക്ക് താഴെ ഇറക്കിക്കൊണ്ട് ഭൂമിയിലൂടെ വലിച്ച് ഇഴച്ച് നടക്കുന്നവരിലേക്ക്. വലാ ഇലാ ആഖിൻ ലിവാലിദൈഹി, മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കുന്ന അവരെ ഉറപ്പിച്ചവനിലേക്ക്. വലാ ഇലാ ദംബിനി ഖംബിൻ, കള്ളുകുടിക്കുന്നവനിലേക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന ഹദീസ് ദുററുൽ മൻസൂർ എന്ന കിതാബ് ഭാഗം 7 405 റൂഹുൽ മആനിയിലും ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം ഹദീസുകൾ അത് സംബന്ധമായി ഉണ്ട്. വലിയ പുണ്യമുള്ള ഒരു രാവാണ് ഈ ശഅബാൻ 15-ന്റെ രാത്രി എന്ന് ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരൊറ്റ ഹദീസ് കൂടി വിവരിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ലൈലത്തുൽ ബറാത്ത് എന്ന് പറയുന്നതിന് വളരെയധികം പേരുകളുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുബ്കി ഇമാം തുഹ്ഫത്തുൽ ഇഖ്വാൻ എന്ന് പറയുന്ന കിതാബിൽ കാണാം, സുബ്കി ഇമാം പറഞ്ഞതായി ബറാഅത്ത് രാവിന് വളരെയധികം പേരുണ്ട്. ഒന്ന് ലൈലത്തു തക്ഫീർ, ലൈലത്തു തക്ഫീർ എന്ന പേരുണ്ട്. കാരണം ഒരു വർഷത്തെ ദോഷങ്ങളെ അത് പൊറുപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. അതേ പ്രകാരം ലൈലത്തുൽ ജുമുഅ എന്നതിന് പേരുണ്ട്, ഒരാഴ്ചയിലെ ദോഷങ്ങളെ അത് പൊറുപ്പിക്കുന്നത് കൊണ്ട്. ലൈലത്തുൽ ഇജാബ, ഉത്തരം ലഭിച്ച പ്രാർത്ഥന രാത്രി എന്നതിന് പേരുണ്ട്. ലിമാ റുവിയ അൻ ഇബ്നു ഉമർ, മാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹിന്ന ദുആ, 5 രാത്രികൾ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല. ഒന്ന് വെള്ളിയാഴ്ച രാവ്, 2 റജബിൽ നിന്ന് ആദ്യത്തെ രാവ്, 3 ശഅബാൻ 15-ന്റെ രാവ്, 4 ലൈലത്തുൽ ഖദ്റിന്റെ രാവ്, 5 2 പെരുന്നാളിന്റെ രാത്രികൾ. മാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉമ്മ് എന്ന കിതാബിൽ കാണാം. അതിന്റെ 204-ാമത്തെ പേജിൽ അവർ പറയുകയാണ്, മഹാനവറുകൾ പറയുകയാണ്, 4 രാത്രികളിൽ പ്രത്യേകം ഇജാബത്തുണ്ട്. അതിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എണ്ണിക്കാണാം, ലൈലത്തുൽ ഖംസത അസ്റ ഖാമിസു അസ്റ, 15-ാമത്തെ രാത്രി ശഅബാൻ എന്നുള്ള 15-ന്റെ രാവ് അതിലെണ്ണിയതായി കാണാൻ സാധിക്കും. അപ്പോൾ വളരെയധികം മഹത്വമുള്ള പേരുകളുള്ള ഒരു രാത്രിയാണ് ശഅബാൻ 15-ന്റെ രാവ്. ലൈലത്തുൽ ഹയാത്ത്, അങ്ങനെ ലൈലത്തുൽ ഖദ്ർ, ഇങ്ങനെ എല്ലാം പേരുണ്ട്. ലൈലത്തുൽ ഈദ് എന്നതിന് പേരുണ്ട് എന്ന് അബൂ അബ്ദുല്ലാഹി ലാഹിരി എന്നവര് ഉയൂനുൽ മജാലിസ് എന്ന കിതാബിൽ പറഞ്ഞിട്ട് കാരണം പറയുന്നു, മലക്കുകൾക്ക് പെരുന്നാളുകൾ ഉണ്ട്. രണ്ട് രാത്രി പെരുന്നാളിന്റെ 2 ദിവസമുണ്ട്, ഏതുപോലെ മുസ്ലിങ്ങൾക്കുള്ളതുപോലെ. എന്നാൽ മലായിക്കത്തുകളുടെ പെരുന്നാൾ ബറാഅത്തിന്റെ രാവും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയുമാണ്. മലക്കുകൾ അവര് ഉറക്കമില്ലാത്തത് കൊണ്ട് അവർക്കത് രാത്രിയാണ് അവരുടെ പെരുന്നാൾ. നമ്മുടെ പെരുന്നാൾ പകലുമാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ഉയൂനുൽ മജാലിസിലും അതുപോലെ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി വന്യത്തിലുമൊക്കെ ഇത് കാണാൻ സാധിക്കും. ഇതേ പ്രകാരം തന്നെ ലൈലത്തു ദുആ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന രാവ് എന്ന് ഈ രാത്രിയെ സംബന്ധിച്ച് പറഞ്ഞതായി കാണാം. ക്ലിപ്പ് ദീർഘിക്കുന്നത് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ കിടന്നുറങ്ങി. അങ്ങനെ പിന്നീട് ഉണർന്നു നോക്കുമ്പോ ഫമാ വജത്തു, ഞാൻ എത്തിച്ചില്ല. നേരത്തെ പറഞ്ഞതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തെരഞ്ഞു നടന്ന് അവസാനം ബഖീഉൽ ഗർഖദിൽ വെച്ച് കണ്ടുമുട്ടി എന്ന് ഹദീസിൽ കാണാം. വേറെ ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് സുജൂദിൽ വീണു സുജൂദ് ചെയ്തുകൊണ്ട് കുറെ സമയം കഴിഞ്ഞിട്ടും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാതിരുന്നപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ എഴുന്നേറ്റുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ തള്ളവിരൽ ഞാൻ ഇളക്കി നോക്കി. ഇളകുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഉടനെ തന്നെ വീണ്ടും വന്ന് കിടന്നു. നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ആയിഷ, നിന്നെ പ്രവാചകൻ വഞ്ചിച്ചു എന്ന് കരുതിയോ? മാനപ്പെട്ട ആയിഷ ബീവി പറഞ്ഞു, വല്ലാഹി ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല. പക്ഷേ നിങ്ങൾ സുജൂദിൽ മരണപ്പെട്ടുവോ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് ഇളക്കി നോക്കിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് വളരെയധികം മഹത്വമുള്ള രാത്രിയാണ്. ഹാദിഹിൽ ലൈലത്തു ലൈലത്തുൽ ബറാഅ, ഇത് ശഅബാൻ 15-ന്റെ ബറാഅത്തിന്റെ രാത്രിയാണ്. ഇത് വലിയ മഹത്വമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനേകം റഹ്മത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന രാത്രിയാണ് എന്ന് മറുപടി പറഞ്ഞതായി ആയിഷ ബിബി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞു നിർത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അവർ പറയുകയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ അരികെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ശഅബാൻ 15-ന്റെ രാവിൽ എന്നെ ഉണർത്തിക്കൊണ്ട് പറയുന്നു, ആദിഹി ലൈലത്തു തുഫ്തഹു അബ്വാബു ആദിഹി ലൈലത്തു തുഫ്തഹു അബ്വാബു സമായി വ അബ്വാബു റഹ്മ വൽ മഗ്ഫിറ. ഈ രാത്രി ആകാശത്തിന്റെ വാതിലുകളും റഹ്മത്തിന്റെ വാതിലുകളും എല്ലാം തുറക്കപ്പെടുന്ന രാത്രിയാണ്, ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന രാത്രി. അതുകൊണ്ട് ഫഖും ഫസല്ലി, നിങ്ങൾ എഴുന്നേറ്റുകൊണ്ട് നമസ്കരിക്കുക, നിങ്ങൾ കൈയും തലയുമൊക്കെ മേൽഭാഗത്തേക്ക് ഉയർത്തുക. വഖുൽതു യാ ജിബ്രീലു മാ ഹാദിഹിൽ ലൈല, ഞാൻ ചോദിച്ചു ജിബ്രീലേ, ഇത് ഏത് രാത്രിയാണ്? ഖാല ഹാദിഹിൽ ലൈലത്തു, അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, ഈ രാത്രി തുഫ്തഹു സലാസുമിഅത്തി ബാബി മിനർ റഹ്മ, 300 റഹ്മത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന ശഅബാന്റെ 15-ന്റെ രാവാണ്. ഫയഗ്ഫിറുല്ലാഹു ലിജമീഇ മൻ ലാ യുശ്രികു ബിഹി, ശിർക്ക് ചെയ്യാത്ത, സിഹ്ർ ചെയ്യാത്ത, ജ്യോതിഷനെ സമീപിക്കാത്ത, ബിദ്അത്തുകാരനല്ലാത്ത, കള്ളു കുടിക്കാത്ത, സിന വ്യഭിചാരം ചെയ്യാത്ത, പലിശ ഭക്ഷിക്കാത്ത, മാതാപിതാക്കളെ വെറുപ്പിക്കാത്ത, ഏഷണി പറഞ്ഞു നടക്കുന്ന ജോലിയില്ലാത്ത, കുടുംബബന്ധം മുറിക്കാത്ത, കുടുംബബന്ധം ചേർക്കുന്ന ഈ എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഈ പറഞ്ഞ വിഭാഗത്തിന് മാത്രം പുറത്തു കൊടുക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ മഹത്വമുള്ള രാത്രി ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ദിമ്യാത്തി എന്നവര് അവരുടെ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, 3 യാസീൻ ഓതൽ സുന്നത്തുണ്ട് ഇശാ മഗ്രിബിന്റെ ഇടയിൽ. ഒന്ന്, ആയുസ് വർദ്ധിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു കൊണ്ട് ഓതുക. യാസീൻ ഓതി കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ആയുസിന്റെ വർധനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ട്, ഭക്ഷണത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം. മൂന്നാമതൊരു യാസീൻ ഓതിക്കൊണ്ട് വിജയികളിൽപ്പെടാൻ ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിഹായത്തുൽ അമൽ എന്ന കിതാബിന്റെ 24-ാം പേജിൽ മഹാനവറുകൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ദൈറബി ഇമാം മുജറബാത്ത് എന്ന കിതാബ് 16-ാം പേജിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലാരിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അവിടുത്തെ മിർക്കാത്ത് 2-178 മുഹമ്മദ് മുർത്തള സബീദി എന്നവരെ ഇത്ഹാഫ് എന്ന കിതാബ് 3-428 ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ശഅബാനിന്റെ 15 എന്ന് പറയുന്ന ആ രാത്രി ആ അള്ളാഹുവിനോട് പ്രത്യേകമായി നാം പ്രാർത്ഥിക്കുകയും പരിശുദ്ധ ഖുർആൻ അതുപോലെ അറിയപ്പെട്ട ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ട ദിക്റുകൾ അതെല്ലാം കൂടുതൽ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യൽ വളരെ പുണ്യമുള്ളതാണ്. അതിന്റെ പകല് അതിന്റെ മുമ്പോ ശേഷമോ ആയിട്ട് നോമ്പ് നോൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോ ശഅബാൻ 13, 14, 15 ഈ 3 ദിവസങ്ങളിലും നോമ്പ് സുന്നത്തുണ്ട്. ഈ നോമ്പ് നോൽക്കുക എന്നത് വളരെ മഹത്വമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിജയികളായ അടിമകളിൽ ഉൾപ്പെടാൻ നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.